Hi hello, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ നാളെ ഡെലിവറിക്ക് പോകാൻ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ദേവൂസ് തന്നിട്ടുള്ളൊരു പണിയാണ് ഈ വീഡിയോ. നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലും ദേവൂസിന് ഈ ബാത്ത് ടബ് ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് പുറത്തെടുത്ത് കാറ്റടിച്ച് വെള്ളം നിറച്ച് അതിൽ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് കൂട്ടായിട്ട് കൺമണിയും ഉണ്ട്. അപ്പോൾ എന്തായാലും വാശിക്ക് ദീപക്കേട്ടൻ നിന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്, അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കളികളും ചിരികളും ഒക്കെ ആയിട്ട്. ഇത് ദേവുവിന് ഒന്നാം പിറന്നാളിന് ദേവൂസിന്റെ പാപ്പൻ വാങ്ങിച്ചു കൊടുത്തതാണ്. ഇതൊക്കെ നമ്മളങ്ങനെ എടുക്കലില്ലായിരുന്നു, വല്ലപ്പോഴും ചെറുതായിരുന്ന കാലത്ത് എടുത്തതാണ്. പക്ഷേ ആളത് കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മൾ എന്തായാലും എത്താൻ ലേറ്റ് ആവും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെ ആൾ വാശിയാണ്, അത് കളിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഇനി എനിക്ക് കുറേ ദിവസം കഴിഞ്ഞല്ലേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ചേട്ടത്തി അനിയത്തി നല്ല അടിയാണ്, കാറ്റടിക്കാനും വെള്ളം നിറയ്ക്കാനും ഒക്കെ. പിണക്കം ഇണക്കമൊക്കെ അവർക്കുള്ളതാണ്. പക്ഷേ ഇതിൽ കളിക്കാനുള്ള ഒരു ആവേശക്കൂടുതൽ കൊണ്ട് തന്നെ അവർ സന്തോഷത്തിലാണ്. കാറ്റടിച്ച് തീരുന്നതിന് മുന്നേ തന്നെ കൺമണി കളി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ദേവൂസിന് കാറ്റടിക്കാനാണ് കൂടുതൽ ഇഷ്ടമായത്. കാറ്റടിക്കാനും വെള്ളം നിറയ്ക്കാനുമാണ് ആൾ കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുള്ളത്. എന്തായാലും കൺമണി കളി തുടങ്ങിയിട്ടുണ്ട്. പാർക്കിലും ബീച്ചിലൊക്കെ കൊണ്ടുപോകുന്നതിനേക്കാളൊക്കെ അവർക്ക് ഒരുപാട് സന്തോഷം നൽകുന്നൊരു നിമിഷം തന്നെയായിരുന്നു ഇത്. വീട്ടിൽ തന്നെ ആയതുകൊണ്ടായിരിക്കാം.
അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി.
ഇരിക്കേ. വെള്ളം പിന്നെ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് തന്നെ രണ്ടുപേരും അത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ വേറെ കൂട്ടത്തിലേക്ക് കളിക്കാൻ ഒരാൾ കൂടി ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഫിദുവിന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും ഇത്. എന്തായാലും ചേച്ചിമാരും സന്തോഷത്തിലാണ് ഫിദുവിനെ കണ്ടിട്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ നാളെ ഒന്ന് അതിനകത്തൊക്കെ ഇരുത്തി നോക്കി നമ്മൾ. നല്ല ഹാപ്പിയാണ് ആൾ. ചേച്ചിമാരുടെ ആവേശം കൂടുതൽ കൊണ്ട് തന്നെ നമ്മൾ ഫിദുവിനെ പെട്ടെന്ന് തന്നെ അതിനകത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ പണി കിട്ടും.
കോവളത്താ, കോവളത്ത്.
അങ്ങോട്ട് പറയരുത്, അടി കിട്ടുന്നു. അതാണ് വാലുകൂടെ നായ.
നീ ഇറങ്ങടി. ഏ, no no. Pipe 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 pipe.
നീന്ത പഠിപ്പിക്കില്ലേ? ദേവ നീന്ത പഠിപ്പി. ആ.
കാലൊക്കെ പുറത്ത്.
നീന്തേ.
കൺമണി എന്തായാലും തണുത്തിട്ട് ഇറങ്ങി ഓടിയിട്ടുണ്ട്. ദേവൂസും അച്ഛനും കൂടിയാണ് ഇനി അടുത്ത നീന്തൽ പരിപാടിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ബൈ ബൈ ദേവൂസേ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
തണുത്ത് തണുത്തിട്ട്. അമ്മണി.
Bye bye.
കൺമണി കയറിയത് അബദ്ധമായല്ലോ, ഇപ്പോൾ പാപ്പനുണ്ടല്ലോ എന്ന് ഓർത്ത് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
എന്ത്?
ഒന്നുകൂടി പറയൂ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
Bye bye. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.